വരന്തരപ്പിള്ളി പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ നിർമ്മിച്ച ഗ്രാമമന്ദിരവും നൂറ്റി പത്താം നമ്പർ അങ്കണവാടിയും നാടിന് സമർപ്പിച്ചു.
ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം ചെയ്തു. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ അധ്യക്ഷത വഹിച്ചു. പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ്, വരന്തരപ്പള്ളി പഞ്ചായത്ത് അംഗങ്ങളായ രാധിക സുരേഷ്, ജോജോ പിണ്ടിയാൻ, രജനി ഷിനോയ്, സുഹറ മജീദ്, ശ്രുതി രാകേഷ്, ബിന്ദു പ്രിയൻ, V B Arun, Indian National Congress പ്രതിനിധി E M Ummer, panchayat secretary in charge Sheji P Thomas, father Davis Chirammal എന്നിവർ പ്രസംഗിച്ചു. എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ ചെലവിലായിരുന്നു നിർമ്മാണം.
സ്ഥലം ഏറ്റെടുത്ത സന്ദർഭത്തിൽ ആ സ്ഥലം ആവശ്യമായ പണം സ്വരൂപിക്കാൻ എല്ലാ ആളുകളുടെയും സ്നേഹം കൊണ്ടും സഹായം കൊണ്ടും പിന്തുണ കൊണ്ടും അതിന് നേതൃത്വപരമായ പങ്ക് വഹിച്ച ഇന്ന് നല്ല നെയ്ച്ചോറും.